ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഗണപതി പ്രതീകമായി നടത്തുന്ന ശ്രേഷ്ഠമായ ആനയൂട്ട് മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ശനിയാഴ്ച നടക്കും.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് ഒമ്പത് കർക്കിടകം ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് ആനയൂട്ട് നടക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ആനയൂട്ടനുബന്ധിച്ച പൂജകൾ നടത്തുന്നത് മായന്നൂർ ക്ഷേത്രം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ്. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്നാണ് ആനയൂട്ട് നടക്കുന്നത്. പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും. മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ. പള്ളിക്കൽ മിനിമോൾ എന്ന ഗജവീരനാണ് ആനയൂട്ട് ചടങ്ങിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ശനിയാഴ്ച മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന ആനയൂട്ട് ചടങ്ങുകളെക്കുറിച്ച് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ ജയപ്രകാശൻ, സെക്രട്ടറി സുരേഷ് കണ്ടംചിറക്കൽ എന്നിവർ സംസാരിക്കുന്നു.
മായന്നൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷത്തെയും പോലെ മഹാഗണപതി ഹോമം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഗജപൂജ എന്നിവ ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച കാലത്ത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ മേൽശാന്തിയും കൂടി ചേർന്ന് കർമ്മങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അന്നേ ദിവസം കാലത്ത് പ്രഭാത ഭക്ഷണം ഉണ്ടായിരിക്കും. പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ, ബഹുമാനപ്പെട്ട മെമ്പർമാർ, പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ സ്വീകരണം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ വരാമെന്ന് ഏറ്റിട്ടുമുണ്ട്. എല്ലാ ഭക്തജനങ്ങളും വളരെ നേരത്തെ തന്നെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കമ്മിറ്റി അംഗങ്ങളായ പ്രവീൺ മുല്ലപ്പിള്ളി, കെ എസ് സുരേന്ദ്രൻ, മായന്നൂർക്കാവ് കോമരം, മുൻ കമ്മിറ്റി അംഗം നന്ദൻ മംഗൾ, മുരളീദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. C C V news, Kondazhy.